ഇരിക്കുന്നു കണ്ണാടിയൊക്കെ വെച്ച്. അങ്ങനെ ഹൈവേയിലെത്തി. ഇത് ജയ്പൂർക്കൊക്കെ പോകുന്നൊരു ഹൈവേ ആണ്. പോകുന്ന വാഹനങ്ങളുടെയൊക്കെ എണ്ണം എടുത്ത് കുറേ നേരം നിൽക്കാം. ഫത്തേപൂർ സിക്രിയുടെ മതിലുകൾ കണ്ടോ? അവിടെ ഇങ്ങനെ നമുക്കിങ്ങനെ കാണാം. അങ്ങനെ ഭരത്പൂർ പോകാൻ വേണ്ടി എനിക്കൊരു കിട്ടിയത് താറാണ്. ഒരു പുള്ളി വന്നപ്പോൾ നിർത്തി തന്നു, കയറി. ഞാൻ എൻ്റെ നിപ്പൊക്കെ കണ്ടിട്ടായിരിക്കും ഹൈവേയിൽ അടിച്ചു പൊളിച്ച് പോവാണ്. അയ്യോ, പാടങ്ങളും കൃഷികളെല്ലാം കണ്ടു പോവാം. അങ്ങനെ രാജസ്ഥാനിലേക്ക് കടന്നിരിക്കുകയാണ്. രാജസ്ഥാൻ്റെ വിഷ്വൽസാണ്. നല്ല വഴിയാണ്, അടിപൊളി വഴിയാണ്. കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് പിടിച്ചാൽ അങ്ങ് പോവാം. ണ്ട് പുള്ളി ജയ്പൂരിന് പോകണ്ടാണ്, പക്ഷെ എനിക്ക് മധുരയിൽ ഇറങ്ങേണ്ടതുകൊണ്ടാണ്.
हमें आप vrindavan जा रहे हैं ना आप?
ആ vrindavan,
चलिए, हम नहीं पहुंच पाए तो क्या है, ठाकुर जी के भक्त तो पहुंच ही रहे हैं, आप जाइए। अच्छा लग रहा है, हमें भी आपकी थोड़ी सेवा करने का अवसर मिला।
Ayodhya Darshan finish, then Vashi Varanasi, Kashi Varanasi sub all finish.
अच्छा, सब हुआ है। चलिए
അതെ, vrindavan പോവാന്ന് പറഞ്ഞിട്ട പാട്ടാണ്. അതെ അതെ, ഞാൻ vrindavan കാണാൻ പോവാന്ന് പറഞ്ഞപ്പോ പുള്ളി പാട്ടിട്ട് തന്നാണ്.
ठीक है सर, आपकी सेवा सर यहीं तक हो सकती है, मैं अब सीधा जा रहा हूँ।
ആ okay okay okay, no issue.
ठीक है सर, एक सेल्फी ले सकता हूँ आपके साथ क्या? आ नहीं रहा, ऐसे आ रहा। ठीक है sir, Radhe Radhe sir ji.
Radhe Radhe. Okay, मैं एक सेल्फी चाहिए।
अरे जी बताइए, जैसी आपकी इच्छा सर। कभी आए सर तो सेवा का अवसर देना।
Okay, thank you. I will message you. Okay, thank you.
Radhe Radhe.
Okay, Radhe Radhe. പുള്ളി രാധേ രാധേ എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം എന്നെ ഇറക്കി വിട്ടിട്ട് പോയി. ഇറക്കി വിട്ടതായാലും ബ്രാൻഡി ഷോപ്പിൻ്റെ ഫ്രണ്ടില്ല, വേണ്ട ഏതായാലും പോയേക്കാം. ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിനി നേരെ പോകേണ്ടത് ഹീരാദാസ് ബസ് സ്റ്റാൻഡിലേക്കാണ്. ഇനി ഇവിടുന്ന് ഇനി ഒരു ഓട്ടോറിക്ഷ, ഇവിടുന്ന് ഷെയർ ഓട്ടോറിക്ഷ ഇങ്ങനെ പോകുന്നുണ്ട്. എല്ലായിടത്തും ഞാൻ ഷെയർ ഓട്ടോറിക്ഷയാണ്. നമുക്ക് ചെറിയ പൈസ കൊടുത്തത്. Bus stand Hiradas.
അങ്ങനെ ഭരത്പൂരിലെത്തിയിരിക്കുകയാണ്. ഓട്ടോറിക്ഷ എടുത്തു. പിന്നെ ഓട്ടോറിക്ഷ ഇങ്ങനെ കയറി വന്നു. ഫ്രണ്ടിലിരുന്ന് വന്നു. ഒരു വിധത്തിൽ ഞാനിപ്പോൾ താഴെ പോകുന്നു ഓർത്തു. അതുകൊണ്ട് അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാനും പറ്റിയില്ല, പേടിച്ചാൽ. അപ്പം അപ്പനൊക്കെ തൂങ്ങിയിരിക്കും അതിനകത്ത്. യാത്രാ ചെലവ് വളരെ കുറവാണ് കേട്ടോ. സംഭവം ഇത് ബജാജ് ഡിസ്കവറാണ്, അടിപൊളി വണ്ടി. പുള്ളിയെല്ലാം പൊതിഞ്ഞ് കെട്ടി വെച്ചേക്കുക. അങ്ങനെ ഇദ്ദേഹത്തിന് ഇരുപത് രൂപയും കൊടുത്ത് ഞാൻ നേരെ യാത്ര തിരിക്കുകയാണ്. ഇവിടുന്ന് mathura ബസ് സ്റ്റാൻഡ്, ഇവിടെ രണ്ട് സൈഡിലാണ് ബസ് സ്റ്റാൻഡ്. ഒന്ന് ഇവിടെ കുറച്ച് ബസ്സുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അപ്പുറമാണ് മധുരയ്ക്കുള്ള വണ്ടികൾ പോകുന്നത്. അവിടെ കിടപ്പുണ്ട് വണ്ടികളൊക്കെ. മധുരയ്ക്കുള്ള ബസ്സുകളാണോ എന്ന് നോക്കണം. ഇവിടെ പോലീസുകാരുണ്ട്, അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞു തരും. സബ്ജി mathura ജാനക്കല്ലേ ബസ് കിധർ സെ മില? ഉധരേ ഉധർ ഓ ബസ് സ്റ്റാൻഡ്
हाँ, ये बस स्टैंड है।
ഓ ഓ ഓ സാർ
हाँ, सामने से गेट है।
ये खोखा लगा हुआ है ना उसका, यहाँ ये नीला सा दिख रहा है सामने, ये स्टैंड का गेट है मेन।
हाँ ഓ Okay okay. നല്ല പഴങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ ഇതൊക്കെ കുറച്ച് മൂടിയോട് കുറച്ച് വൃത്തിയായിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. യു പിയിലെ പോലല്ല. യു പി ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തൊക്കെ കംപ്ലീറ്റ് ഈച്ചയാട്ടിയാണ് സാധനം ഇരിക്കുന്നത്. കെ എസ് ആർ ടി സികൾ എല്ലായിടത്തും ഇതുപോലൊക്കെ തന്നെയാണ്. K S R T C അല്ല. ഇനി mathura എന്നുള്ള ബോർഡ് തപ്പിയെടുക്കുക എന്നുള്ളത്. മായ എങ്ങനെ ഇരിക്കും? മായ മായ ഇവിടെ ഇതിലെ എങ്ങോട്ട് പോകുന്ന ബസ്സുകളൊക്കെ ഉണ്ട്. അവിടെ എഴുതിയിട്ടുണ്ട് mathura, അലിഗഡ്, ഹരിദ്വാർ. ഹരിദ്വാറിനൊക്കെ വണ്ടിയുണ്ടോ? എല്ലാ സ്ഥലത്തേക്കും ബസ്സുണ്ട്. ഇവിടുത്തെ ഹരിയാനയുടെ ബസ് പോകുന്നു, ഹരിയാന ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. അങ്ങനെ ലൈൻ ബസ് നോക്കി നിന്നു, കിട്ടുന്നില്ല. ഒരുപാട് കാത്തിരുന്നിട്ട് ഒരു ബസ് ബുക്ക് ചെയ്തിട്ടാണ് പോണത്. നൂറ്റി എഴുപത്തഞ്ച് രൂപ. അന്നേരം വേറൊരു കാഴ്ച കണ്ട്, ഇവിടെ ബാർബർ ഷോപ്പുകൾ കണ്ടോ? ഇതേ ആ കസാരയൊക്കെ ഇട്ടിരിക്കുന്ന ബാർബർ ഷോപ്പുകളാണ്. ഇത് ബസ് സ്റ്റാൻഡ്. എന്തൊരു കാഴ്ചകളാന്ന് നോക്കി. നമ്മുടെ അവിടെയൊക്കെ ബാർബർ ഷോപ്പുകൾ ഇപ്പം ബ്യൂട്ടി പാർലറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ബാർബർ ഷോപ്പുകളാണ് ഇവിടുത്തെ ബാർബർ ഷോപ്പുകൾ. നേരെ അടുങ്ങി നിൽക്കുന്ന ബാർബർ ഷോപ്പുകൾ. നല്ല ഒരു വ്യത്യസ്തമായ കാഴ്ചകളാണ് രാജസ്ഥാനിൽ ഇറങ്ങിയപ്പോൾ. ഭരത്പൂർ മുകളിൽ തട്ടൊക്കെ അടിച്ചു വെച്ചിട്ട് ബാക്കിലിരുത്തിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ നിന്ന് കൊടുത്ത് അതിലൊരു ചായ അടിക്കാം. ബൈ ഏക്ക് ടീ ദേതു. അതെ, ഇത് ഇവിടെ മൺകുടത്തിലാണ്, മൺകുടത്തിലല്ല മൺഗ്ലാസിൽ ടീ.
ആ അടിപൊളി, നല്ല ടീ, വേറെങ്ങുമില്ലേ കൊള്ളാം. ബസ്സിൽ കയറിയിട്ട് അതിലെവിടെ ഇരിക്കാൻ പറ്റുമോ, സീറ്റ് കിട്ടുമോ എന്നൊക്കെ ദൈവം തമ്പുരാൻ അറിയാം. നോക്കട്ടെ ഏതായാലും. വണ്ടി വന്നു. ആ പണ്ടിജി, അത് എനിക്ക് ബസ്സിൽ കയറി കിട്ടി കണ്ടപ്പോൾ കിട്ടിയതാണ്.
पंडित जी,
ഇരുട്ടാണ്, ഒന്നും കാണത്തില്ല. ഡാർക്കേ, പൂര ഡാർക്കേ, പൂര ഡാർക്കേ. ജിതേന്ദ്രജി,
पंडित जी,
ആ ജിതേന്ദ്ര പണ്ഡിറ്റ്ജി അവിടെ ഒരു കർഷകനാണ്.
my son.
ആ സൺ, സണ്ണിനെ കാണത്തില്ല, പൂര ഡാർക്കേ. ഈ രാജസ്ഥാൻ ബസ്സിലൊന്നും ഓൺലൈൻ ബുക്ക് ചെയ്യരുത്. നമ്മൾ ബുക്ക് ചെയ്ത സീറ്റൊന്നുമല്ല ഇവന്മാർ തരുന്നത്. പ്രത്യേകിച്ച് അബി ബസ് ഒരു കാരണവശാലും ബുക്ക് ചെയ്യരുത്. ഗോതമ്പിൻ്റെ ഏരിയ കൂടെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് നടക്കുകയാണ്. വൃ ഇവിടെ മധുരയിലാണ്. മധുര അവിടെ തന്നെ കൃഷ്ണൻ്റെ പടമൊക്കെ വെച്ചിട്ടാണ് മധുര ബസ് സ്റ്റാൻഡ് തന്നെ. എൻ്റെ കൂടെ ബസ്സായിരുന്ന രണ്ടുപേരും കൂടെയുണ്ട്. ഹോട്ടലൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ട്രാക്ടറിൻ്റെ എല്ലാ വീലും ഒരുപോലെ ഇരിക്കുന്നു. ബാക്കും ഫ്രണ്ടൊക്കെ ഭയങ്കര വലിപ്പമുള്ള ട്രാക്ടറും അതിൻ്റെ വീലൊക്കെ കണ്ട് ഞാൻ പേടിച്ചു പോകും. ഇവരെന്നെ കൂടെ വഴികാട്ടിയായിട്ട് അവർ കൂടെയുണ്ട്. ഒരു കല്യാണം നടക്കുന്നുണ്ട്. ആ അതുകൊണ്ട് അവിടെ ഒരു കല്യാണം നടക്കുന്നു. കല്യാണമൊക്കെ നാളെ ഇറങ്ങി എന്നാണേലും ഉണ്ടെങ്കിൽ ഷൂട്ട് ചെയ്യും. ഇന്ന് കല്യാണത്തിന് പോകേണ്ടൊരു ഇതില്ല. ഓക്കെ, മേ മെസ്സേജ് മെസ്സേജ് തേങ്ങുക. ഓക്കെ, കല്യാണത്തിന് സെറ്റപ്പുകളായിട്ടേ ഉള്ളൂ. ചെറുക്കനും വേണമെന്നും വന്നിട്ടില്ല ഇതുവരെ. ചെറുക്കൻ കയറുന്ന കുതിരവണ്ടി ആയിരിക്കണോ അത്? ചെറുക്കനിരിക്കുന്നു കണ്ണാടി വെച്ച് കുതിര വണ്ടിയാണ്. ഓ, ആ ചെറുക്കനെ ആനയിച്ചുകൊണ്ട് വരുന്ന കല്യാണ മണ്ഡപമാണ് കേട്ടോ. അയ്യോ എൻ്റെ പൊന്നെ, കല്യാണപ്പെണ്ണ അതിൻ്റെ ഇടയ്ക്കുണ്ട്, എവിടെയോ ഉണ്ട്.
അങ്ങനെ തപ്പിപ്പിടിച്ചൊരു ഹോട്ടലെടുത്തു. അറുന്നൂറ് രൂപയാണ് റെൻറ്റ്. വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു ഇൻ്റർ കണക്റ്റഡ് റൂമിൻ്റെ ഒരു റൂമാണ്.